നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ലതുമായിട്ടുള്ള ഗുണവിശേഷങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിലുപരി ചെയ്യേണ്ടതായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തി അവിടെ സമർപ്പിക്കേണ്ടതായിട്ടുള്ള വഴിപാടിൻ്റെ കാര്യവും പറയുന്നതാണ്. തുലാരാശിയിലുള്ള വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള ജീവിതമാണ് കർക്കിടകം തുടക്കം തന്നെ അനുഭവിക്കാൻ പോകുന്നത്. മിഥുനം ഇരുപത്തി മൂന്നിന് ശേഷം വളരെ മാറ്റം സംഭവിക്കുന്നതാണ്. ഇരുപത്തിയേഴിന് ശേഷം വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള ജീവിതമായിരിക്കുന്നതാണ്. കർക്കിടകത്തിൻ്റെ തുടക്കം വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ ഭവനത്തിൽ വന്നു ചേരുന്നതുമാണ്. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിശ്ചിതമായിട്ടും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈശ്വരവിശ്വാസികളായിരിക്കാം, നീതിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പല സുഹൃത്തുക്കളും ഉണ്ടാവും, പക്ഷേ അതിലുപരി ഒന്നോ രണ്ടോ പേർ മാത്രമേ ആത്മാർത്ഥമായിട്ടും ഉണ്ടാവുകയുള്ളൂ. എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുന്ന വ്യക്തികളായിരിക്കും. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള വ്യക്തികളുമാകും. പക്ഷേ ഇവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആശ്രയം എന്ന് പറയാൻ ആരും തന്നെ അധികം കാണത്തില്ല. പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പല സംഘർഷങ്ങളിൽ നിന്നും തരണം ചെയ്തിട്ട് മനോധൈര്യത്തോടു കൂടിയിട്ട് മുന്നേറുന്ന വ്യക്തികളാണ്. മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ പോലും തലയ്ക്ക് മീതെ വന്നു എന്ന് പറയുന്നത് പോലെ വളരെ ദുഃഖത്തോടു കൂടിയിട്ടുള്ള ജീവിതമായിരുന്നു. ധനപരമായിട്ട് വളരെ വളരെ താഴ്ന്ന നിലയിലായിരുന്നു. പക്ഷേ ഇനി മുതൽ വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ജീവിതമായിരിക്കുന്നതാണ്. ഇവരുടെ സ്വഭാവ ഗുണത്താൽ ബന്ധുക്കൾക്കും കുടുംബത്തിലുള്ളവർക്കും സൗഹൃദക്കാർക്കും വളരെ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും. ലളിതമായിട്ടുള്ള മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള വ്യക്തതയോട് കൂടിയിട്ട് ചിന്തയോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. അതിനാൽ വളരെ വളരെ സന്തോഷമായിട്ടുള്ള ജീവിതമായിരിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന ജോലി കൈവരാൻ സാധ്യത കാണുന്നുണ്ട്. അതിലുപരി പല രീതിയിൽ പല മാർഗത്തിലൂടെ എന്ന് പറയുന്നത് പോലെ പ്രതീക്ഷിക്കാത്ത പണം കൈകളിലെത്തുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് പണം കൈകളിലെത്തും. നിശ്ചിതമായിട്ടും ചിങ്ങം തുടക്കം തന്നെ ഭവന നിർമ്മാണത്തിനുള്ള തുടക്കം കുറിക്കുന്നതാണ്. വാഹനം, ഭൂമി വാങ്ങാൻ നല്ലൊരു സമയമായിട്ടാണ് കാണപ്പെടുന്നത്.
എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ nanayam samarppanam അത്യുത്തമമാണ്. nanayam എണ്ണാൻ പാടുള്ളതല്ല. ഒരു കിഴി കെട്ടുക എന്ന് പറയുന്നത് ചുവന്ന പട്ട്, അത് കഴിയാത്തവർക്ക് കയ്യിൽ ഒരു കയ്യിൽ എത്രയാണോ ഉള്ളത് എത്രയാണോ എന്നുള്ളത് എണ്ണാതെ അത് ഓരോ ദിവസം സമർ നിക്ഷേപിച്ചിട്ട് എല്ലാം കൂടി ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഭഗവതിക്ക് സമർപ്പിച്ചാൽ മതി. അവിടെ എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ വേണ്ടി ഭഗവതിയോട് പ്രാർത്ഥിക്കുക. സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ജീവിതമായിരിക്കുന്നതാണ്. ഇതുവരെയുള്ള അനുഭവിച്ച എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മറികടക്കുന്നതാണ്. ദേവിയുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും ഭവനത്തിൽ വന്നു ചേരുന്നതാണ്.